ഈ സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ എപ്പോഴും ക്യാമറ ഉണ്ടായിരുന്നു. ഒന്ന് ഇന്ത്യ, ഞങ്ങളെ അച്ഛനും അമ്മയും ഇങ്ങനെ ഇന്ത്യ മുഴുവൻ ഇങ്ങനെ കവർ ചെയ്യിക്കുന്ന ഒരു സ്വ- എല്ലാ എല്ലാ ഒരു മാസം ഒരിക്കലെങ്കിലും ഇങ്ങനെ പുറത്തു പോകുന്നൊരു സ്വഭാവമുണ്ട്.
ആഹാ ഓ ഓ ഓ.
അപ്പോൾ വീട്ടിലെപ്പോഴും ക്യാമറയുണ്ട്, അല്ല സാധാരണ ക്യാമറയാണ്, വലിയ ഹൈഫൈ അല്ല.
ഉം.
അപ്പോൾ നമ്മളെപ്പോഴും ഈ ക്യാമറ ചെയ്യുകയും വിവിധ സ്ഥലങ്ങളിപ്പോൾ മഹാരാഷ്ട്രയാണെങ്കിൽ മാത്തേരൻ, ഇങ്ങനെയുള്ള ആ, മഹാബലേശ്വർ, മാത്തേരൻ, അല്ലെങ്കിൽ മുംബൈയിൽ എവിടെയാണ്, കല്യാണിൽ എവിടെയാണ്, നമുക്കിങ്ങനെ ഓരോ സ്ഥലങ്ങളും അവിടെ ക്രൗഡാണെങ്കിൽ അത് കൂടുതലും ഒരു വിഷ്വൽ പെർസെപ്ഷനല്ല കാണുന്നത്.
ഉം.
അല്ലാതെ ആ ഇപ്പം ഞാനിപ്പോൾ ഒരു ദുബായിൽ പോവുകയാണെങ്കിൽ ആ ദുബായ് ഇങ്ങനെയല്ല, ഞാൻ നോക്കുക അത് എവിടെ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും രസമുള്ള ഇത് കിട്ടുക, അല്ലെങ്കിൽ ഏത് ബിൽഡിങ്ങിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഞാൻ അത് മാത്രമേ ഞാൻ കൂടുതൽ നോക്കൂ.
ആഹാ ഫ്രെയിം ബ്യൂട്ടി അല്ലേ?
ഇപ്പോൾ എന്നെ ഇൻ്റർവ്യൂവിന് വരുന്നൊരു കുട്ടിയാണെങ്കിലും ഒരു കുട്ടി ഇങ്ങനെ വരുമ്പോൾ തന്നെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടാകും, ഈ കുട്ടിയെ മുന്നൂറ്ററുപത് ഡിഗ്രി തിരിച്ചു കഴിഞ്ഞാൽ, കാരണം അത് ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും രസം വരിക, ഓരോ മനുഷ്യന്മാരും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതേപോലെ തന്നെയാണ് ഞാനൊരു ഒരു ബിൽഡിംഗ് ആണെങ്കിൽ ആ ബിൽഡിങ്ങിന് ഏത് ആംഗിളിലും എടുത്തു കഴിഞ്ഞാൽ രസമുണ്ടാകും, ഇങ്ങനെ നോക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ നമ്മൾ അന്ന് തന്നെ അത്യാവശ്യം ഈ എഡിറ്റിങ് സംഭവം പഠിച്ചിട്ടില്ല എങ്കിൽ കൂടി ഇത് സ്വന്തമായി ഇങ്ങനെ ചെയ്യുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ചില സിനിമകളൊക്കെ തന്നെ നമ്മൾ ഡി വി ഡിയിലൊക്കെ കാണുമ്പോൾ അതിൻ്റെ സൗണ്ട് മ്യൂട്ട് ചെയ്തിട്ട് എൻ്റെ അടുത്ത് ഇതൊക്കെയുണ്ട്, ഉം, മുമ്പേ ഇതൊക്കെയുണ്ട്, ഇങ്ങനത്തെ സംവിധാനമുണ്ട്, റെക്കോർഡിംഗ് ഉണ്ട്.
മൈക്കും. ഓ ഓക്കെ, റെക്കോർഡിങ് പരിപാടികളും.
അപ്പം ഞാൻ ഓഡിയോ റെക്കോർഡിംഗ് ഇതൊന്നും പഠിച്ചിട്ടില്ല, പക്ഷേ ഒക്കെ ഓഡിയോ ഒക്കെ ഇങ്ങനെ സോഫ്റ്റ്വെയർ മേടിച്ച് തന്നെ പരിപാടി.
ആ ഓ ആ
എനിക്ക് ഒരാൾക്ക് രണ്ട് കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ, ഒരാൾക്ക്.
ഓ ഓ
അപ്പോൾ ഒന്നിൽ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇത് ചെയ്തിട്ട് ഇവിടെ ഞാനിത് റെക്കോർഡ് ചെയ്യും, എന്നിട്ട് ഞാനിത് രണ്ടും കൂടെ അവിടെ മിക്സ് ചെയ്ത് നോക്കും, ഇത് ശരിയാവുന്നുണ്ടോ.